Hi, hello, once again welcome back to my channel Step to Success. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് 2025-ല് ഇന്ത്യയുടെ സംയുക്ത സൈനിക അഭ്യാസങ്ങളാണ്. 2025 സംയുക്ത സൈനിക അഭ്യാസങ്ങൾ. ഓറിയോൺ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഓറിയോൺ. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഓറിയോൺ. ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനിക അഭ്യാസമാണ് ഓറിയോൺ. ഫ്രാൻസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് വേറെയൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ശക്തി, ശക്തി, വരുണ, ശക്തി, വരുണ, ഗരുഡയൊക്കെ ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനിക അഭ്യാസങ്ങളാണ്. ശക്തി, ഗരുഡ, വരുണ. ഓക്കെ, ഈ ഗരുഡ 2024-ൽ നടന്നതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ വർഷം ഓറിയോൺ, ശക്തി, വരുണ, ഗരുഡ ഇവയെല്ലാം ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്. എന്നാൽ ഗരുഡ ശക്തിയാണെങ്കിലോ, ഗരുഡ ശക്തി ഇന്ത്യ ഇന്തോനേഷ്യയാണ്. ഗരുഡ, വരുണ, ശക്തി അത് ഇന്ത്യ ഫ്രാൻസ് ആണെങ്കിൽ ഗരുഡ ശക്തി ഇന്ത്യയും ഇന്തോനേഷ്യയാണ്. ഗരുഡ ശക്തി ഇന്ത്യ ഇന്തോനേഷ്യൻ. ഫ്രാൻസിന്റെ കയ്യിലല്ലേ റാഫേൽ യുദ്ധവിമാനങ്ങൾ? നമ്മൾ ഇന്ത്യ അല്ലേ ഫ്രാൻസിന്റെ കയ്യിൽ നിന്നാണ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്. ഇന്ത്യയുടെ കൈവശം എത്ര റാഫേൽ യുദ്ധവിമാനങ്ങളുണ്ട്? 36 റാഫേൽ യുദ്ധവിമാനങ്ങൾ. ഇന്ത്യയുടെ കൈവശം 36 റാഫേൽ യുദ്ധവിമാനങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പ്രധാനമായി ഉപയോഗിച്ചത് റാഫേൽ യുദ്ധവിമാനങ്ങളാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പ്രധാനമായി ഉപയോഗിച്ച റാഫേൽ യുദ്ധവിമാനങ്ങൾ നമ്മൾ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. സ്ത്രീകളുടെ ഗർഭഛിദ്രം ഭരണഘടനാപരമായ അവകാശമാക്കി മാറ്റിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫ്രാൻസ് ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നോക്കൂ, അപ്പൊ ശക്തി, വരുണ, ഗരുഡ, ഓറിയോൺ 2025-ൽ നടന്നതാണ്, ഇന്ത്യ ഫ്രാൻസ് ആണ്. ദസ്ലിക് ആണെങ്കിലോ, ദസ്ലിക് നോക്കൂ, അവിടെ US ഒരു ഉസ് എന്ന് പറയുന്ന ഒരു കണക്ഷൻ ഉണ്ട്. അത് ഉസ്ബെക്കിസ്ഥാനാണ്. ഇതാണ് ഉസ്ബെക്കിസ്ഥാനാണ്, ഉസ്ബെക്കിസ്ഥാനാണ്. ദസ്ലിക് India Uzbekistan, Orion India France. എന്നാൽ വെറുതെ ഒരു ചോദ്യം ചോദിക്കട്ടെ ഞാൻ, ഓറിയോ എന്താ? ഓറിയോ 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 ബിസ്ക്കറ്റ് ആണ് അല്ല. ഓക്കെ, അപ്പൊ എന്താ ഓറിയോ? ഓറിയോ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിന്റെ ഒരു വേർഷനാണ് ഓറിയോ എന്ന് പറയുന്നത്. ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിന്റെ ഒരു വേർഷനാണ് ഓറിയോ. വേറെ എന്തൊക്കെയുണ്ട് ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിന്റെ വേർഷൻസ് അല്ലെങ്കിൽ പതിപ്പുകൾ ഏതൊക്കെ? ഓറിയോ ഉണ്ട്, കപ്പ് കേക്ക്, കിറ്റ്കാറ്റ്, സാൻഡ്വിച്ച്, അതുപോലെ തന്നെ lollipop, gingerbread, jelly bean, marshmallow, nougat, ഇതെല്ലാം എന്തിന്റെ? ആൻഡ്രോയിഡിന്റെ വേർഷൻസ് ആണ് അല്ലേ? ആൻഡ്രോയിഡ് എന്തൊരു സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ അല്ലേ? ആൻഡ്രോയിഡ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ ദസ്ലിക് ഉസ്ബെക്കിസ്ഥാൻ, ഇന്ത്യ ഉസ്ബെക്കിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസമാണ് ദസ്ലിക് എന്ന് പറയുന്നത്. അപ്പൊ ഖഞ്ചാർ ആണെങ്കിലോ, ഖഞ്ചാർ കണക്ഷൻ ഇട്ട് വെച്ചോ, കഞ്ചാവ് അടിച്ചാൽ കിറുങ്ങിയിരിക്കും എന്ന് ഓർത്താൽ മതി. കഞ്ചാവ് കിറുങ്ങും, കഞ്ചാവ് കിറുങ്ങും. കിട്ടി ഉത്തരം കിർഗിസ്ഥാനാണ്. ഏതാണ്? കിർഗിസ്ഥാൻ, കിർഗിസ്ഥാനാണ്. കിർഗിസ്ഥാൻ. ഖഞ്ചാർ ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസമാണ്. ഓറിയോൺ ഫ്രാൻസ്, ദസ്ലിക് ഉസ്ബെക്കിസ്ഥാൻ, ഖഞ്ചാർ കിർഗിസ്ഥാനാണ്. ഖഞ്ചാർ കിർഗിസ്ഥാനാണ്. എടാ ഇത് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആ ഒരു ടോപ്പിക്കിനകത്തുനിന്നും ചോദിക്കാം, കറണ്ട് അഫയേഴ്സിൽ നിന്നും ചോദിക്കാം കേട്ടോ. കാരണം 2025 അല്ലേടാ, അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് നമുക്കൊരു പാർട്ടില്ലേ എക്സാമിന്, അങ്ങനെയും ചോദിക്കാം കേട്ടോ. അപ്പോൾ ധർമ്മ ഗാർഡിയൻ ഏതാണ്? ധർമ്മ ഗാർഡിയൻ ഇന്ത്യ ജപ്പാനാണ്. ഇന്ത്യ ജപ്പാൻ ധർമ്മ ഗാർഡിയൻ. വേറൊരു കാര്യം പറയാം, ഏതാ? സഹയോഗ് കൈജിൻ. സഹയോഗ് കൈജിൻ, സഹയോഗ് കൈജിൻ ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനിക അഭ്യാസമാണ്. സഹയോഗ് കൈജിൻ മുൻ വർഷങ്ങളിൽ ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനിക അഭ്യാസമാണ് സഹയോഗ് കൈജിൻ. ഈ വർഷമാണെങ്കിലോ ധർമ്മ ഗാർഡിയൻ. ധർമ്മ ഗാർഡിയൻ ഇന്ത്യ ജപ്പാനാണ്. ഇന്ത്യ ജപ്പാനാണ്. ബഹിരാകാശത്ത് എലിഭ്രൂണം വളർത്തിയ ആദ്യത്തെ രാജ്യമാണ് ജപ്പാൻ. ബഹിരാകാശത്ത് എലിഭ്രൂണം വളർത്തിയ ആദ്യത്തെ രാജ്യമാണ് ജപ്പാൻ. ഈ ജപ്പാന്റെ ചാന്ദ്രദൗത്യം ഏതാ? ജപ്പാന്റെ ചാന്ദ്രദൗത്യം സ്ലിം ആണ്. ജപ്പാന്റെ ചാന്ദ്രദൗത്യം സ്ലിം ആണ്. ജപ്പാന്റെ ചാന്ദ്രദൗത്യം, ജപ്പാനിലെ സുമോ ഗുസ്തിക്കാരില്ലേ ഭയങ്കര സ്ലിം ആയിരിക്കും അല്ലേ? ഭയങ്കര സ്ലിം ആയിരിക്കും. അതിന്റെ ഒരു ഓപ്പോസിറ്റ് ഒന്ന് ഓർത്തെടുത്താൽ മതി. സുമോ ഗുസ്തിക്കാർ ഭയങ്കര സ്ലിം ആയിരിക്കും. അപ്പൊ സ്ലിം ആണ് ജപ്പാന്റെത് കേട്ടോ. അപ്പൊ Japan slim smart lander for investigating moon ആണ്. Smart lander for investigating moon അഥവാ സ്ലിം ആരുടെ ചാന്ദ്രദൗത്യം? ജപ്പാന്റെത്. അത് വിജയകരമായ ചാന്ദ്രദൗത്യമായിരുന്നു. എന്നാൽ അതേ വർഷം തന്നെ പോയില്ലേ Chang E6. Chang E6, Chang E6 ആരുടേതാ? ചൈനയുടെ ചാന്ദ്രദൗത്യമാണ്. ചൈനയുടെ ചാന്ദ്രദൗത്യമാണ് ചാങ് E6. ഒരു പ്രീവിയസ് ചോദ്യം അവിടെ ഞാൻ ഓർമ്മിപ്പിക്കാം. Chang E6, Chang E6 ചന്ദ്രനിൽ ഇറങ്ങിയ ഗർത്തം ഏതാ? അപ്പോളോ ബേസിൽ ഗർത്തമാണ്. അപ്പോളോ ബേസിൽ ഗർത്തമാണ്. അപ്പോളോ ബേസിൽ ഗർത്തത്തിലാണ് ചാങ് E6 എഴുതിയത്. അപ്പോൾ ധർമ്മ ഗാർഡിയൻ ഇന്ത്യ ജപ്പാൻ, സഹയോഗ് കൈജിൻ ഇന്ത്യ ജപ്പാനാണ്. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമാണ് slim, smart lander for investigating moon എന്നാണ്. അത് വിജയകരമായ ഒരു ദൗത്യമായിരുന്നു. Then ചൈനയുടേത് ചാങ് E6 ആണ്. അത് ഇറങ്ങിയ ഗർത്തം ചോദിച്ചാൽ അപ്പോളോ ബേസിലാണ്. തിരിച്ചു വരുന്നു നമ്മൾ അൽ നാഗ. അൽ നാഗ ഇന്ത്യ ഒമാനാണ്. ഇന്ത്യ ഒമാൻ, ഇന്ത്യ ഒമാനാണ്. അൽ നാഗ ഇന്ത്യ ഒമാനാണ്. India Oman, Al Naga India ഒമാനാണ്. അൽ മൊഹദ് ആണെങ്കിലോ Al Mohad India Saudi Arabia, India Saudi Arabia, India Saudi Arabia. Al Mohad ആണെങ്കിൽ ഇന്ത്യ സൗദി. ഈ അല്ലെന്ന് കേൾക്കുമ്പോൾ അതിന് ഒന്നുകിൽ ഒമാനോറോ സൗദി അറേബ്യ ഓർ ഇറാൻ എന്നൊക്കെ നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. Al Naga Oman, Al Mohad Saudi Arabia. Saudi Arabia ഇന്ത്യ സംയുക്ത സൈനിക അഭ്യാസമാണ് അൽ മൊഹദ് എന്ന് പറയുന്നത്. ഇവിടെ അറേബ്യൻ ഉപദ്വീപ് സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പയാരാ? അത് ഫ്രാൻസിസ് പാപ്പയാണ്. അറേബ്യൻ ഉപദ്വീപ് സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പയാണ്. G7 ഉച്ചകോടി അഭിസംബോധന ചെയ്ത ആദ്യത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പയാണ്. ഫ്രാൻസിസ് പാപ്പയുടെ യഥാർത്ഥ പേരെന്താ? ജോർജ് മാരിയോ ബെർഗോളിയോ എന്നാണ്. ജോർജ് മാരിയോ ബെർഗോളിയോ 266-ാമത്തെ മാർപ്പാപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലം അർജന്റീനയാണ് അല്ലേ? അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ആത്മകഥയാണ് ഹോപ്പ് എന്ന് പറയുന്ന ഹോപ്പ്, പ്രതീക്ഷ, ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയത്. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാദിച്ച മതനേതാവ് മദർ തെരേസ, ചാവറയച്ചൻ, മറിയം ത്രേസ്യ, ദേവസഹായം പിള്ള, ഏവു പ്രാസ്യമ്മ ഇവരൊക്കെ വിശുദ്ധരായി പ്രഖ്യാപിച്ച മാർപ്പാപ്പയാര? ഫ്രാൻസിസ് പാപ്പയാണ്. ഓക്കെ, അതുപോലെ 2025 ഏപ്രിൽ 21-നാണ് ആരന്തരിക്കുന്നത്? ഫ്രാൻസിസ് പാപ്പ അന്തരിക്കുന്നത്. ഓക്കെ, തിരിച്ചു വരുന്നു നമ്മൾ. Austra Hind Ausindex Australia, Austra Hind Ausindex Australia, Austra Hind Ausindex Australia, Austra Hind Ausindex Australia, Austra Hind Ausindex Australia. Australia നമ്മൾ കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെയാ? കൺകറന്റ് ലിസ്റ്റ്, ജോയിന്റ് സിറ്റിംഗ് അല്ലെ, സംയുക്ത സമ്മേളനം എന്നീ ആശയങ്ങൾ നമ്മൾ കടമെടുത്തേക്കുന്നത് എവിടെ നിന്നാണ്? ഓസ്ട്രേലിയ എന്നാണ് കടമെടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റോ? State list, union list, residual powers അഥവാ അവശിഷ്ട അധികാരങ്ങൾ, ഫെഡറൽ സിസ്റ്റം എന്നിവ നമ്മൾ കടമെടുത്തേക്കുന്നത് കാനഡയിൽ നിന്നാണ് അല്ലേ? ഓക്കെ, അപ്പോൾ Austra Hind Ausindex India Australia, ആ ഒരു ഇത് വെച്ച് തന്നെ നമുക്ക് കണക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഡെസേർട്ട് നൈറ്റ്. ഡെസേർട്ട് നൈറ്റ് ഏതൊക്കെയാ? India, UAE, France. India, UAE, France. India, UAE, France, മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ. India, UAE, France. India, UAE, France. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യ, UAE, France സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് നൈറ്റ് എന്ന് പറയുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഡെസേർട്ട് ഫ്ലാഗ് എന്താണ്? ഡെസേർട്ട് ഫ്ലാഗ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭ്യാസമാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭ്യാസമാണ് ഡെസേർട്ട് ഫ്ലാഗ് എന്ന് പറയുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭ്യാസമാണ് ഡെസേർട്ട് ഫ്ലാഗ്. ആരാ നമ്മുടെ CDS അല്ലെങ്കിൽ ചീഫ് ഡിഫൻസ് ഓഫ് സ്റ്റാഫ്, സംയുക്ത സൈനിക മേധാവി? നമ്മുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാനാണ് അല്ലേ? നമ്മുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാനാണ്. അനിൽ ചൗഹാൻ, ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ. ആരാ നമ്മുടെ ആർമിയുടെ ചീഫ്? കരസേന. കരസേനയുടേത് ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഉപേന്ദ്ര ദ്വിവേദി, ഉപേന്ദ്ര ദ്വിവേദി. കരസേനയുടേത് ഉപേന്ദ്ര ദ്വിവേദിയാണ്. ദ രണ്ട് കര, രണ്ട് വാക്കല്ലേ ഉള്ളൂ. ക ര രണ്ട്, രണ്ടക്ഷരമല്ലേ. The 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 എന്നൊക്കെ പറയും നമ്മൾ, രണ്ട് ടു അതിലല്ലേ പറയുന്നത്. ഉപേന്ദ്ര ദ്വിവേദിയാണ്. നാവികസേന ആരാ? DK ത്രിപാഠിയാണ്. DK Tripathi, DK Tripathi.
DK Tripathi. നാവികം നാവിക ത്രി, നാവിക ത്രി, ത്രിപാഠി. എളുപ്പമില്ലേ പഠിക്കാനായിട്ട്? ഓക്കെ, then എയർഫോഴ്സിന്റെ ധാര, എയർഫോഴ്സിന്റെ air Amar, air Amar, air Amar, Amarpreet Singh ആണ്. അമർപ്രീത് സിംഗ് ആണ്. AP Singh അഥവാ അമർപ്രീത് സിംഗ് ആണ്. എളുപ്പമാണ് കേട്ടോ പഠിക്കാനായിട്ട്. ദ്വിവേദി, ദ്വിവേദി രണ്ട് ക ര, ഓക്കെ രണ്ട്, ത്രിപാഠി, നാവികം Tripathi, then Amar, air, air Amar. പഠിക്കാൻ ഭയങ്കര എളുപ്പം കേട്ടോ. എന്ന് കരുതി എപ്പോഴും ഇതിനെ സെറ്റാക്കി വെക്കരുത്. ഈ പറഞ്ഞ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, എക്സാമിന് മുമ്പായിട്ട് ഒന്നുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തോളേ. നിലവിലുള്ള കാര്യമാണ് പറയുന്നത്. Chief defence of staff Anil ചൗഹാനാണ്. അതായത് നമ്മുടെ സംയുക്ത സൈനിക മേധാവി. നമ്മുടെ ആദ്യത്തെ സംയുക്ത സൈനിക മേധാവി ആരാ? അത് ബിപിൻ റാവത്താണ്. ആദ്യ സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്താണ്. അദ്ദേഹത്തിന്റെ സ്മാരകം നഞ്ചപ്പ ഛത്രം തമിഴ്നാട്, നഞ്ചപ്പ ഛത്രം തമിഴ്നാട്. അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം അന്തരിച്ച മറ്റ് സൈനികരുടെ സ്മാരകം നിലവിൽ വന്ന തമിഴ്നാട് നഞ്ചപ്പ ഛത്രമാണ്. എന്നാൽ ഈ ഇദ്ദേഹത്തിന്റെ ആരുടെ, ബിപിൻ റാവത്തിന്റെ പ്രതിമ നിലവിൽ വന്നത് ഡെറാഡൂണിലാണ്. ബിപിൻ റാവത്തിന്റെ പ്രതിമ നിലവിൽ വന്നത് ഡെറാഡൂണിലാണ്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയുടെ ആസ്ഥാനം ഡെറാഡൂണിലാണ് അല്ലെ? ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയുടെ ആസ്ഥാനം, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിമോട്ട് സെൻസിംഗിന്റെ ആസ്ഥാനം ഡെറാഡൂണാണ്. അപ്പൊ ഡെറാഡൂണിലാണ് ബിപിൻ റാവത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. എന്നാൽ ബിപിൻ റാവത്തിന്റെ പേരിൽ പുനർനാമകരണം ചെയ്ത സൈനിക താവളം ഏതാ? അത് കിബിത്തുവാണ്. അരുണാചൽ പ്രദേശിലെ കിബിത്തുവിലാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ സൈനിക താവളത്തെ എന്ത് ചെയ്തു? പുനർനാമകരണം ചെയ്തു. അരുണാചൽ പ്രദേശിലെ കിബിത്തു. ഇന്ത്യയുടെ കിഴക്കേ അറ്റമാണ് അരുണാചൽ പ്രദേശിലെ കിബിത്തു. ഇന്ത്യയുടെ ഓർക്കിഡ് സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ് അല്ലേ? ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ, then കരസേന ഉപേന്ദ്ര ദ്വിവേദി, നാവികസേന DK Tripathi, then വ്യോമസേന അമർപ്രീത് സിംഗ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ശക്തി, വരുണ, ഗരുഡ, ഓറിയോണൊക്കെ ഫ്രാൻസ് ആണ്. ഡെസേർട്ട് ഫ്ലാഗ് ഇന്ത്യൻ എയർഫോഴ്സിന്റെതും ഡെസേർട്ട് നൈറ്റ് ഇന്ത്യ, UAE, France സംയുക്ത സൈനിക അഭ്യാസവുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ, കൊങ്കൺ ഏതാ, ഏത് രാജ്യമാ? കൊങ്കൺ, കൊങ്കൺ, ഇന്ദ്രധനുഷ്, കൊങ്കൺ, ഇന്ദ്രധനുഷ് ഒക്കെ ഏതൊക്കെ രാജ്യങ്ങളാ? ഇന്ത്യയും ബ്രിട്ടനുമാണ്. ഇന്ത്യയും ബ്രിട്ടൻ. അപ്പൊ 2025 വീണ്ടും നടന്ന ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് അജയ്യ വാരിയർ. അജയ്യ വാരിയർ, അജയ്യ വാരിയറും ഇന്ത്യ UK ആണ്. ഇത് മുൻപും നടന്നിട്ടുണ്ട്, 2024-ലും 23-ലും ഒക്കെ നടന്നിട്ടുണ്ട്. 25-ലും നടന്നു അജയ വാര്യർ. അജയ് വാര്യർ, ഇന്ദ്രധനുഷ്, കൊങ്കൺ. അജയ് വാര്യർ, ഇന്ദ്രധനുഷ്, കൊങ്കൺ ഇന്ത്യ UK ആണ്. ഇന്ത്യ UK ആണ്. അപ്പോൾ യുദ്ധാഭ്യാസമാണെങ്കിലോ, യുദ്ധാഭ്യാസ്, വജ്രപ്രഹർ, ടൈഗർ ട്രയംഫ് ഇതൊക്കെ ഇന്ത്യയും USA-യുമാണ്. യുദ്ധാഭ്യാസ, യുദ്ധാഭ്യാസമൊക്കെ സ്ഥിരം ചോദ്യമാണ്. യുദ്ധാഭ്യാസം ഈ വർഷം നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ യുദ്ധാഭ്യാസ ഇന്ത്യ അമേരിക്കയാണ്. അപ്പൊ അമേരിക്കയുടെ പ്രത്യേകത എന്താ? അമേരിക്കക്ക് പുതിയ പ്രസിഡന്റ് വന്നത് പ്രത്യേകതയാണ്. അതല്ല ഞാൻ പറയാൻ വരുന്നത്.
ബൗദ്ധിക സ്വത്ത് സൂചിക, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം അമേരിക്കയാണ്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാ? അത് ഇന്ത്യയല്ല, പിന്നെ USA ആണ്. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഒത്തിരി ഒന്നും പുറകോട്ട് പോകണ്ട കേട്ടോ. അപ്പൊ എന്താണ്, നമ്മളെ പോലെ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ് ഇന്ത്യ. ഇന്ത്യയുടെ സ്ഥാനം 40ആണ്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 40ആണ് കേട്ടോ, 40ആണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് USA ആണ്. ഒരു തവണ കൂടെ പറയാം, ഇത് 2025 സംയുക്ത അഭ്യാസങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതുവരെ ജൂൺ, ഇതുവരെയല്ല, ജൂൺ മാസം വരെ നടന്ന സംയുക്ത സൈനിക അഭ്യാസങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നാലെ ഒത്തിരി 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 സൈനിക അഭ്യാസങ്ങൾ വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തുള്ള സംയുക്ത സൈനിക അഭ്യാസങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓറിയോൺ ഫ്രാൻസ്, ദസ്ലിക് ദസ് ഉസ്ബെക്കിസ്ഥാൻ, ഖഞ്ചാർ കഞ്ചാവ്, കിറങ്ങി കിർഗിസ്ഥാൻ, ധർമ്മ ഗാർഡിയൻ ജപ്പാൻ, ധർമ്മ ഗാർഡിയൻ ജപ്പാൻ, അൽ നാഗ ഒമാൻ, അൽ ഒമാൻ, അൽ നാഗ, അൽ നാഗ ഒമാൻ, അൽ മൊഹദ്, അൽ മൊഹദ് Saudi Arabia, Ostra Hind ഓസിൻഡെക്സ് Australia, Desert Knight India, UAE France, Ajay Warrior UK, Desert Flag Indian Air Force. മുൻ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ശക്തി വരുണ ഗരുഡ ഫ്രാൻസ് തന്നെയാണ്. ഗരുഡ ശക്തി ഇന്ത്യ ഇന്തോനേഷ്യയാണ്. സഹയോഗ കൈജിനും ഇന്ത്യ ജപ്പാനാണ്. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ, ഇന്ത്യയുടെ കരസേന ഉപേന്ദ്ര ദ്വിവേദി, നാവികസേന DK Tripathi, അതുപോലെ തന്നെ എയർഫോഴ്സ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമർ പ്രീത് സിംഗ് ആണ്, അമർ പ്രീത് സിംഗുമാണ്. അപ്പോൾ ഇനി മറ്റുള്ള സൈനിക അഭ്യാസങ്ങൾ മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. എപ്പോഴും പറയാറുള്ളത് പോലെ അടിപൊളിയായിട്ട് തന്നെ പഠിക്കുക. സർക്കാർ ജോലി എന്നത് സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാകും, ഒരു മാറ്റവുമില്ല. ചങ്കുറപ്പോടെ കരളുറപ്പോടെ ധൈര്യമായിട്ട് പഠിച്ചോ. നിങ്ങളെ ഇഷ്ടപ്പെട്ട ജോലി, നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോലി നിങ്ങളെ തേടി വളരെ വേഗത്തിൽ തന്നെ എത്തട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓൾ the best. അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.